പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള ഒരു മാസത്തെ kshema pension തുകയുടെ വിതരണമാണ് നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കൈകളിലേക്കുള്ള തുക വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ചയോടെ തന്നെ തുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ ഇതിൽ കേന്ദ്രവിഹിതത്തിന് അർഹതയുള്ളവർക്ക് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെയാണ് നിലവിൽ അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ബാക്കി വരുന്ന തുക കേന്ദ്രവിഹിതം അനുവദിക്കുന്ന മുറക്ക് നിങ്ങളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് എത്തിച്ചേരുക. എന്നിരുന്നാലും നിലവിൽ അഞ്ചു മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശിക തന്നെയാണ്. ഇതിൽ നിന്ന് രണ്ട് മാസത്തെ പെൻഷൻ തുക കൂടി വിതരണം ആരംഭിക്കും. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള മറ്റു ചിലവുകൾ ചുരുക്കി പെൻഷൻ തുക പരമാവധി കൊടുത്തു തീർക്കുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുന്നവർക്ക് സ്വയം തൊഴിൽ ധനസഹായത്തിന് അപേക്ഷ ക്ഷണിച്ചു. കുടുംബങ്ങളിൽ അൻപത് ശതമാനമോ അതിൽ കൂടുതലോ തീവ്ര ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്ന മക്കളെ ഒറ്റയ്ക്ക് സംരക്ഷിക്കുന്ന ബി പി എൽ കുടുംബങ്ങളിലെ പിതാവ്, മാതാവ് അല്ലെങ്കിൽ അടുത്ത ബന്ധുവിന് സ്വയം തൊഴിൽ കണ്ടെത്താൻ സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഒന്നിൽ കൂടുതൽ ഭിന്നശേഷിക്കാരുള്ള കുടുംബമാണെങ്കിൽ ഭിന്നശേഷി ശതമാനം നാൽപ്പതാണെങ്കിലും പരിഗണിക്കും. ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ കാരണം ജോലിക്ക് പോകാൻ സാധിക്കാത്തതും മറ്റു വരുമാന മാർഗങ്ങൾ ഇല്ലാത്തതുമായ സാഹചര്യത്തിൽ ഭർത്താവ് നിലവിലുണ്ടെങ്കിലും ഭാര്യയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഭിന്നശേഷിത്വം മൂലം പുറത്തുപോയി തൊഴിൽ ചെയ്യുന്നതിന് സാധിക്കാത്ത ഭിന്നശേഷിക്കാർക്കാണ് അപേക്ഷ വെക്കേണ്ടത്. സുനീതി പോർട്ടൽ മുഖേന ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. വിവരങ്ങൾക്ക് ജില്ലാ സാമൂഹ്യനീതി ഓഫീസുമായി ബന്ധപ്പെടുക. കൂടുതൽ വിശദ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.